വളരെ നല്ല ഒരു ഫീലായിരുന്നു ഇത്. ഞാനിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, വളരെ ടെൻഷനായിരുന്നു. ഞാൻ സാറോട് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ, തലയിൽ ഒരുപാട് ഭാരമായിട്ടാണ് വന്നത്. ഇപ്പോൾ നല്ല ഒരു മനസ്സിന് സുഖമുണ്ട്. തലേന്ന് ഒരുപാട് ഭാരം ഇറക്കി വെച്ച മാതിരി ഒരു ഫീലുണ്ട്. അതുപോലെ തന്നെ മനസ്സിൻ്റെ ഒരുപാട് ടെൻഷനുകളും മറ്റൊക്കെ കുറഞ്ഞു. വളരെ വളരെ നല്ലൊരു കോഴ്സായിരുന്നു.
കരീം സാറിൻ്റെ ക്ലാസ്സിന് ഞാൻ യഥാർത്ഥത്തിലൊരു കൗതുകത്തിനാണ് ഫേസ്ബുക്കിൽ അതിൻ്റെ ആഡ് കണ്ടിട്ട് ചേർന്നത്. ഞാൻ സത്യം പറഞ്ഞ എൻ്റെ മോന് വേണ്ടിയിട്ടായിരുന്നു. അവനൊരു 3 ദിവസം അറ്റൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് ഒരു ദിവസം ഞാൻ അറ്റൻഡ് ചെയ്തു. അപ്പൊ ഇന്ന് എന്തായാലും വളരെ 10 മണിക്കൂറോളം, സാറ് പറഞ്ഞ പോലെ 10 മണിക്കൂർ പോലും, ഒരുപക്ഷെ 10ഓ 15ഓ മാക്സിമം 1 മണിക്കൂറിൻ്റെ ഒരു ദൈർഘ്യം മാത്രമാണ് നമ്മൾക്കതിൽ ഫീൽ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഒരു പക്ഷേ സാറിൻ്റെ വ്യക്തി ജീവിതത്തിലെ അനുഭവങ്ങൾ ധാരാളം കോട്ട് ചെയ്തുകൊണ്ട് കൂടിയാവാം നമ്മളെ ഈ പറയുന്ന ഐഡിയാസൊക്കെ തന്നെ വളരെ എളുപ്പത്തിൽ നമ്മൾക്ക് ഗ്രഹിക്കാൻ മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും വളരെ നല്ലൊരു സെഷനായിരുന്നു. 21-ാം തീയതി അഡ്വാൻസ് ലെവലിൽ ഞാൻ അറ്റൻഡ് ചെയ്യുന്നുണ്ട്.
ഇപ്പം ഓൺലൈൻ ക്ലാസ്സിൽ പങ്കെടുക്കുന്നുണ്ട് ഡെയിലി. അപ്പോൾ അതിനിടയ്ക്ക് EFT online സെഷനിലും പങ്കെടുത്തിരുന്നു. അപ്പോൾ തന്നെ പ്രകൃതിയായിട്ടിപ്പം കൂടുതൽ മനസ്സിലാക്കി ഇടപഴകി പോകാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇപ്പോൾ ഈ ക്ലാസ്സിനും കൂടി വന്നപ്പോൾ ഫുൾ ഏത് ബഹളത്തിലും ഇപ്പോൾ കുട്ടികൾ അവിടെ നിന്ന് കളിക്കുന്നുണ്ടായാലും എനിക്ക് എൻ്റേതായ ലെവലിലേക്ക് പോകാൻ പറ്റിയിട്ടുണ്ട്. അത് തന്നെ എനിക്ക് ഏറ്റവും വലിയ ഭാഗ്യമായി കരുതുന്നു.
എന്തുകൊണ്ടായിരിക്കും ഇത്രയും കൂടുതൽ ആളുകൾക്ക് ഇങ്ങനെ റിസൾട്ട് പറയുവാൻ സാധിക്കുന്നത്? അത് മറ്റൊന്നുമല്ല, നമ്മുടെ ബ്രെയിനിൻ്റെ വേവ്സ്, അതായത് നമ്മുടെ ഓരോ സെക്കൻഡിലും നമ്മുടെ മനസ്സിൽ ഓരോ ചിന്തകൾ വന്നുകൊണ്ടിരിക്കും. ഈ ചിന്തകളനുസരിച്ച് നമ്മുടെ ബ്രെയിനിൽ ഒരുപാട് കെമിക്കൽസുകൾ ഉണ്ടാവും. ഈ കെമിക്കൽസുകളാണ് സത്യത്തിൽ നമ്മുടെ ജീവിതത്തെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കെമിക്കലുകളെ കൃത്യമായി കൈകാര്യം ചെയ്തിട്ടില്ല എങ്കിൽ, ബ്രെയിൻ ഇങ്ങനെ ഒരു കെമിക്കൽസിനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ടെങ്കിൽ ഇത് ഗ്രാജ്വലി ഇതിങ്ങനെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കും. ഓരോ ദിവസവും നമ്മളതിനൊരു അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ ഒരു ലെവൽ അല്ലെങ്കിൽ എല്ലാ ദിവസവും ബ്രെയിൻ ഒരു സെർട്ടേൺ എമൗണ്ട് ഓഫ് ക്വാണ്ടിറ്റി കെമിക്കൽസുകളെ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് എല്ലാ ദിവസവും അങ്ങനെ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കും. എന്തെങ്കിലും ചില ഒരു പുതിയ ആക്ടിവിറ്റി ചെയ്തിട്ടില്ലെങ്കിൽ ബ്രെയിൻ കെമിക്കൽ അതേപോലെ സംഭവിച്ചുകൊണ്ടിരിക്കും. എല്ലാ ദിവസവും ഇത് സംഭവിക്കുമ്പോൾ ജീവിതത്തിൽ സെയിം അനുഭവം, അത് ദുഃഖമാണെങ്കിൽ അതേ ദുഃഖം, അത് കടബാധ്യതയാണെങ്കിൽ അതേ കടബാധ്യത, അത് പ്രതിസന്ധിയാണെങ്കിൽ അതേ പ്രതിസന്ധി, ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കും. എന്നാൽ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഉള്ളിലുള്ള ഈ കെമിക്കൽസിനെ റെഡ്യൂസ് ചെയ്യുവാൻ സാധിക്കുകയാണ്. ഒരുപാട് ടൂൾസുകളുണ്ട്. എല്ലാ ടൂൾസും ചെയ്യുന്നത് ഓരോരുത്തരും ചെയ്യുന്നത് ഈ കെമിക്കലുകളുടെ അളവ് കുറക്കുക എന്നതാണ്. എന്നാൽ ഈ കെമിക്കലുകളുടെ അളവ് കുറക്കുവാൻ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ് emotional freedom techniques. EFT ചെയ്തതുകൊണ്ട് എന്തുകൊണ്ട് ആളുകൾക്ക് മാറ്റം ഉണ്ടാവുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഫാസ്റ്റായി ഫാന്റാസ്റ്റിക്കായി ആളുകളുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള കെമിക്കൽസിനെ റിലീസ് ചെയ്യുവാൻ ഇതിന് സാധിക്കുന്നു എന്നതാണ്. കെമിക്കൽസ് റിലീസായി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഗുണമെന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇന്നലത്തെ പോലുള്ള പ്രശ്ന സങ്കീർണമായ അവസ്ഥയിലൂടെ ഇന്ന് കടന്നു പോകേണ്ടി വരില്ല, നാളെ കടന്നു പോകേണ്ടി വരില്ല. ഓരോ ദിവസവും പുതിയ പുതിയ രൂപത്തിലുള്ള അനുഭവത്തിലോട്ട് മനുഷ്യന് കടന്നു പോകും. അതായത് പോസിറ്റീവായ അനുഭവത്തിലോട്ട് കടന്നു പോകും. ഇതാണ് EFT എന്ന് പറയുന്ന അത്ഭുത ടൂൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകളുടെ ജീവിതത്തിൽ ഈ കുറഞ്ഞ കാലത്തിൻ്റെ ഉള്ളിൽ ഈ ഒരു അത്ഭുതം പ്രവർത്തിച്ചു എന്നതാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം. ആയിരക്കണക്കിന് ഫീഡ്ബാക്കുകൾ, ഒത്തിരി ആളുകളുടെ മെഡിസിൻ നിർത്തിയത്, ഒരുപാട് ആളുകളുടെ കുടുംബജീവിതം നന്നായത്, ഒരുപാട് ആളുകളുടെ മനസ്സിലുള്ള അഗ്നികൾ എല്ലാം കെട്ടടങ്ങിയത്, അങ്ങനെ ആയിരക്കണക്കിന് ആളുകളുടെ സന്തോഷകരമായ അനുഭവത്തിലൂടെയാണ് ഈ യാത്ര കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
എന്നുവെച്ചാൽ എനിക്ക് ഫോൺ എടുക്കാൻ തീരെ കഴിയില്ലായിരുന്നു. ഫോണിൻ്റെ അടുത്ത് കൈ വെക്കുമ്പോൾ കൈ തിരക്കായിരുന്നു. പക്ഷെ ഞാൻ വാശി പിടിച്ച് എനിക്ക് ഫോൺ വേണം, മെഡിറ്റേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫോൺ കിട്ടി, മെഡിറ്റേഷൻ ചെയ്തു, EFT ചെയ്തതിന് ശേഷം ഇപ്പോൾ ഇതാ ഇന്ന് ഈ സ്ഥിതിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എല്ലാം ഞാൻ അവർ പറഞ്ഞതിന് ഞാൻ ഓപ്പോസിറ്റാണ് ചെയ്തിരുന്നത്. അവർ എണീക്കരുതെന്ന് പറഞ്ഞിരുന്നു, ഡോക്ടേഴ്സ് പറഞ്ഞു എണീക്കാൻ പറ്റില്ല, എണീറ്റാൽ വീണോവും, ഫിറ്റ്സ് വരും, അതന്നെ പറഞ്ഞത്. അപ്പോൾ ഞാൻ കരീം സാർ വന്ന് ഒരു ബോധം വന്ന ശേഷം സ്വന്തമായിട്ട് എണീക്കാനും സ്വന്തമായിട്ടെല്ലാം ചെയ്യാനും വേണ്ടി നിന്നു. കരീം സാറാണ് എല്ലാം എനിക്ക് ശരിയാക്കി തന്നത്. കരീം സാർ ഒരു ഓർമ്മ വന്ന ശേഷമാണ് ഒരു റിക്കവറായിട്ട് വന്നത്. അതെനിക്ക് ഒരുപാട് സാറിനോട് നന്ദിയുണ്ട്. ഒരുപാട് ഒരുപാട് തീർത്താ തീരാത്ത നന്ദിയും കടപ്പാടുമുണ്ട്.
ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് രാവിലെ നമ്മൾ വന്നതിനേക്കാളും ഒരുപാട് ചേഞ്ച് വന്നിട്ടാണ് നമ്മളെല്ലാവരും ഇവിടുന്ന് പോകുന്നത്. നമ്മളെ കോൺഷ്യസ് ലെവൽ എല്ലാവരും രാവിലത്തെക്കാളും ഉയർന്നിട്ടാണ് നമ്മൾ പോകുന്നത്. രാവിലെ വന്നപ്പോൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായൊരു കാര്യം, നമുക്ക് വളരാനുള്ള എല്ലാ ഉയർച്ചയും നമ്മളെ വളർച്ചയ്ക്ക് ആവശ്യമായ എല്ലാം നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. പക്ഷെ നമ്മുടെ ഇടപെടൽ മൂലമാണ് അത് ഇല്ലാതായി പോകുന്നതെന്ന് മനസ്സിലായി. പക്ഷേ ഇന്നത്തെ സാറിൻ്റെ ക്ലാസ്സിൽ നിന്ന് നമുക്ക് തന്നെ നമ്മളെ വളർത്താൻ കഴിയുമെന്നുള്ള ഒരു ബോധ്യം വന്നിട്ടുണ്ട്. Thank you, എല്ലാവർക്കും നന്ദി, ഒരുപാട് നന്ദിയുണ്ട് സാർ.
പക്ഷേ ഈ ഒരു ഹാപ്പി പാർക്കിൽ വന്നതോടെയാണ് എനിക്ക് ഇങ്ങനെ ഒരു ലോകമുണ്ടെന്നും ഇത്ര വലിയ വലിയ ആൾക്കാരുടെ ഇടയിൽ കൂടെ നമുക്ക് സംസാരിക്കാൻ കഴിയുന്നു. ഇങ്ങനെ സാറെടുക്കുന്ന ക്ലാസ് ഞങ്ങളെപ്പോലെ സാധാരണക്കാർ ഒരു ഒരു എത്ര ഞാൻ തയ്ച്ചിട്ട് പോലും ഒരു 100 രൂപ അല്ലെങ്കിൽ 1000 രൂപ എൻ്റെ കയ്യിൽ എടുക്കാനില്ലാത്ത അവസ്ഥയായിരുന്നു. പല പല ടെൻഷൻ, ഒരു വീടില്ലാതെ എങ്ങനെയോ ഞാൻ കഷ്ടപ്പെട്ട് വീടൊക്കെ ഇപ്പോൾ ഞാൻ തന്നെ മുന്നിൽ നിന്ന് വീടൊക്കെ ആയിട്ടുണ്ട്. എന്നിട്ട് പോലും എനിക്ക് ആ വീട്ടിൽ നിന്ന് എനിക്കൊരു സന്തോഷം എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. ഈ ഹാപ്പി പാർക്കിൽ വന്നതോടെ എനിക്ക് ആ സന്തോഷമൊക്കെ കിട്ടിയത്.
ഈ ന്യൂ ഇയറിന് സാറിൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അന്ന് ആവശ്യമുള്ള കാര്യങ്ങൾ, ഈ വർഷം നടക്കേണ്ട കാര്യങ്ങൾ എഴുതി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ആദ്യം എഴുതിയത് ഇതാണ്. കാരണം കഴിഞ്ഞ 2023 തൊട്ട് ആഗ്രഹിക്കുകയാണ് ഇതിലൊന്ന് വരണം എന്നുള്ളത്. അത് ഒരു 1 വീക്കിനുള്ളിൽ നടക്കണമെന്ന് ആഗ്രഹം. അതേപോലെ തന്നെ ഇന്ന് എനിക്ക് ഒരിക്കലും വരാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു. പക്ഷെ ആ തടസ്സങ്ങളൊക്കെ മാറി ഇവിടെ എത്തി. അതിനുള്ള എല്ലാ വഴികളും ഇത് തുറന്നു തന്നു എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് കൂടുതൽ ഇതിനോട് വിശ്വാസം വരികയാണ് ചെയ്തത്. ഇനി ഇത് ജീവിതത്തിൽ എന്നും ഇതേപോലെ നിലനിർത്തി നമ്മളെല്ലാ ആഗ്രഹങ്ങളും അതുപോലെ നമ്മളിലൂടെ മറ്റുള്ളവരെയൊക്കെ ഈ സമൂഹത്തിനും തന്നെ ഒരുപാട് ഗുണങ്ങൾ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഹാപ്പി പാർക്കിന് എൻ്റെ എല്ലാ നന്ദി. അതുപോലെ സാറിനും എന്നും ആ നന്ദി കടപ്പാടുണ്ടാവും.
എല്ലാവർക്കും ഇങ്ങനെ ഒരു സന്തോഷകരമായ ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് EFT പഠിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രെയിനിനെ വരുതിയിൽ കൊണ്ടുവരുന്ന രൂപത്തിലുള്ള ഒരു ടൂൾ, അതും ഏറ്റവും എളുപ്പത്തിൽ, ഏറ്റവും വേഗത്തിൽ, ഏറ്റവും ലളിതമായിട്ട് റിസൾട്ട് കൊണ്ടുവരുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കും EFT പഠിച്ചെടുക്കാം. സോ അത് വളരെ എളുപ്പമാണ്, വളരെ ഈസിയാണ്. ഇതാണ് ഈ ഒരു ടൂളിൻ്റെ പ്രത്യേകത. സോ മുഴുവൻ ആളുകൾക്കും നന്ദി അറിയിക്കുന്നു. Thank you.